ഈ ശക്തമായ മഴയിൽ ആലപ്പുഴയിലെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറി. പല്ലനയാറിന് സമീപം പാണ്ഡവത്തോപ്പിൽ വീടുകളിൽ വെള്ളം കയറിയതോടെ ആളുകൾ ബന്ധുവീടുകളിലേക്ക് മാറി. കൃഷിനാശവുമുണ്ട്. വിവരങ്ങളുമായി പാണ്ഡവത്തോപ്പിൽ നിന്ന് ശരത്താണ് ചേരുന്നത്. ശരത്, എന്താണ് സാഹചര്യം?
ഭാഗത്താണ് ഞാനിപ്പോഴുള്ളത്. ഈ കാണുന്നത് പോലെ ഇവിടെയൊക്കെ ഓരോ വീടുകളിലും വെള്ളം കയറി ആളുകൾ മാറി താമസിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. മഴ ശക്തമായതിനു പിന്നാലെ ഈ തോട്ടപ്പള്ളി ഭാഗങ്ങളടക്കം നിരവധി വീടുകളിൽ വെള്ളം കയറുന്ന സാഹചര്യം. പ്രത്യേകിച്ച് കിഴക്കൻ മേഖലയിൽ ഇതിനകം തന്നെ വെള്ളം കയറിയതാണ്. ഇപ്പോൾ എന്തായാലും ഈ തോട്ടപ്പള്ളി ഈ ഭാഗത്ത് ഇത്തരത്തിൽ നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത് പോലെ റോഡ് മുങ്ങിക്കിടക്കുകയാണ്. ഒപ്പം നിരവധി വീടുകൾ, സമീപത്തെ വീട്ടിലേക്ക് കൂടി ക്യാമറ ദൃശ്യങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഈ വീട്ടിൽ നിന്ന് ആളുകൾക്ക് താമസിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് അത്രത്തോളം വെള്ളം കയറിയിട്ടുണ്ട്. നമുക്ക് ആ ചേട്ടൻ അവിടെ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ കാൽമുട്ട് വരെ വെള്ളമുണ്ട്. അത്രത്തോളം വീടുകളിലേക്ക് വെള്ളം കയറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിരവധി ആളുകൾ ഇതിനകം ഇവിടുന്ന് മാറിയിട്ടുണ്ട്. സമീപത്തെ വീടുകളിലൊക്കെ തന്നെ സമാനമായ രീതിയിൽ തന്നെയാണ് സാഹചര്യം. നിരവധി ആളുകളെ കുടുംബ വീടുകളിലേക്കും മറ്റ് ദുരിതാശ്വാസ ക്യാമ്പിലേക്കും ഒക്കെ തന്നെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. ഈ സ്ത്രീകളടക്കമുള്ള ആളുകളാണ് ഇവിടെ നിന്ന് പോയത്. ഈ രീതിയിൽ പല വീടുകളിലേക്കും ഇത്തരത്തിൽ വെള്ളം കയറിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ നിങ്ങളോട് മാറി താമസിക്കാൻ നിർദ്ദേശിച്ചിരുന്നു?
ഇല്ല, പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാലും തൊട്ടടുത്ത് പൊക്കമുള്ള പുരയിടത്തേക്ക് മാറിയിരിക്കുകയാണ്.
വീടുകളിൽ നിന്നുള്ള ആളുകളൊക്കെ ഇതിനകത്തൊക്കെ വെള്ളം കയറിയ
അകത്ത് മുട്ടറ്റം വെള്ളത്തോളം ഉണ്ട്. ഇതേപോലെ തന്നെ വെള്ളമുണ്ട് അകത്ത്.
എന്താണ് ഇങ്ങനെ മഴ വെള്ളം പെട്ടെന്ന് രൂക്ഷമാകാൻ?
ഇത് കിഴക്ക് സാധാരണ എല്ലാ വർഷവും ഇവിടെ ഉണ്ടാകാറുള്ളതാണ്.
മറ്റെന്തെങ്കിലും ഇവിടെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
വാഴകളൊക്കെയാണ്. വാഴയൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. പപ്പര.
അത് തന്നെ. പിന്നെ ഒരു ഷെഡ് ഇവിടെ അടുത്ത് ഈ കഴിഞ്ഞ ദിവസം വീണ് ഈ വെള്ളപ്പൊക്കം കാരണം.
നിലവിൽ എന്തായാലും മഴ ശക്തമായതിനു പിന്നാലെ ജില്ലയിലെ വിവിധ മേഖലയിൽ ഈ വെള്ളക്കെട്ടടക്കമുള്ള പ്രതിസന്ധി രൂക്ഷമാണ്. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം റിപ്പോർട്ടർ ശരത് S reporter Alappuzha.